ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സമ്മർ സ്പെഷ്യൽ ഡ്രിങ്കുമായിട്ടാണ്. ഈ ഒരു ചൂടിന് ശരീരം മുഴുവനും തണുപ്പിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കുക്കുംബർ കൂളറാണിത്. അപ്പോൾ പേരിൽ തന്നെ അറിയാം കുക്കുംബറാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ടേക്ക്. അപ്പോൾ ആദ്യം തന്നെ ഇതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു കുക്കുംബർ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് മിൻറ്റ് ലീഫാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ചാറ് മിൻറ്റ് ലീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം എടുത്ത് വെക്കണം. അപ്പോൾ ഇതാ ഞാൻ കുക്കുംബർ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ ചെറുനാരങ്ങ അതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ മധുരത്തിന് ആവശ്യമായിട്ട് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്, പഞ്ചസാരയല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, തേനാണെങ്കിലും പഞ്ചസാരയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവരുടെ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മിൻറ്റ് ലീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ജ്യൂസ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ശരീരം തണുപ്പിക്കാനും ബെസ്റ്റ്, ചൂടും ക്ഷീണവും ഒക്കെ മാറും.
നമുക്കാണ്.
അപ്പോൾ ഈ ഒരു നല്ല ചൂടുള്ള സമയത്തും മാത്രമല്ല നോമ്പിൻ്റെ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി ഞാൻ കുറച്ച് കസ്കസ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഡ്രിങ്കാണിത്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank you.